മിനിമം +2 ഉള്ളവരിൽ നിന്നും അതുപോലെ ഡിഗ്രി ഉള്ളവരിൽ നിന്നും എല്ലാ വർഷവും രണ്ട് നോട്ടിഫിക്കേഷൻ വെച്ച് NDA അതുപോലെ CDS വിളിക്കാറുണ്ട്. അതിൻ്റെ റിസൾട്ട് ഈ വർഷം രണ്ടാമത്തെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. രണ്ടിൻ്റെയും റിസൾട്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കുന്നതായിരിക്കും. അതുകൊണ്ട് പരമാവധി സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. നമുക്ക് വന്നിട്ടുള്ള NDA, so അതുപോലെ തന്നെ നമ്മുടെ CDS, ഇതിൻ്റെ രണ്ടിൻ്റെയും റിസൾട്ട് കാര്യങ്ങൾ എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം, ചെക്ക് ചെയ്യാം. ഇത് ഡൗൺലോഡ് ചെയ്യേണ്ട രീതിയും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. എനിവേ, നമുക്ക് വന്നിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം, റിസൾട്ടിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ NDA അതുപോലെ CDS ഇതിന് രണ്ടിൻ്റെയും പരീക്ഷകൾ ഒരു വർഷം രണ്ട് തവണ വിളിക്കാറുണ്ട്. രണ്ട് നോട്ടിഫിക്കേഷൻസ് റിലീസ് ചെയ്യാറുണ്ട്. രണ്ടിൻ്റെയും എക്സാം ഒരുമിച്ചിട്ടാണ് നടക്കാറുള്ളത്. രണ്ടിൻ്റെയും റിസൾട്ട് ഒരുമിച്ചിട്ടാണ് വരാറുള്ളത്. ഇപ്പോൾ അത് രണ്ടും സംഭവിച്ചിരിക്കുകയാണ്. അതായത് അതിൻ്റെ രണ്ടിൻ്റെയും എക്സാമും കാര്യങ്ങളും കഴിഞ്ഞു. നമ്മൾ അപ്ഡേറ്റ് ചെയ്തു, അഡ്മിറ്റ് കാർഡൊക്കെ വന്നത് അപ്ഡേറ്റ് ചെയ്തു. ഇപ്പം നിലവിൽ സംഭവിച്ചിട്ടുള്ളത് അതിൻ്റെ എക്സാം കഴിഞ്ഞ് റിസൾട്ട് വന്നിരിക്കുകയാണ്. NDAൻ്റെയും വന്നിട്ടുണ്ട്, CDSൻ്റെയും വന്നിട്ടുണ്ട്. ആദ്യം നമ്മൾ നോക്കുന്നത് CDS 2 2024 ആണ്. CDS 2 2024-ൻ്റെ റിസൾട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കും, കമ്പൈൻ ഡിഫൻസ് സർവീസ് എക്സാമിനേഷൻ 2 ആണ്, സെക്കൻഡ് നോട്ടിഫിക്കേഷൻ ആണ് 2024. ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇന്ത്യൻ മിലിറ്ററി അക്കാദമി സ്ഥിര ജോലിയാണ്, ഓഫീസർ റാങ്കാണ്, മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളാണ് ഇതൊക്കെയെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിലേക്ക് സെലക്ട് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ പട്ടികയാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇന്ത്യൻ മിലിറ്ററിയുടെ തന്നെ രണ്ടാമത് നിങ്ങൾക്ക് കൊടുത്തത് കാണാൻ സാധിക്കും. അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുകയാണെങ്കിൽ മറ്റുള്ള ഫോഴ്സിലേക്കുള്ളതും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് എയർഫോഴ്സ് അക്കാഡമിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളതിൻ്റെ, അതായത് അവർ സെലക്ട് ആയിട്ടുള്ളതിൻ്റെ പട്ടികയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേവി ഉണ്ട്, അതുപോലെ തന്നെ ഓഫീസർ ട്രെയിനിങ് അക്കാഡമി OTA, ചെന്നൈയിലുള്ള നമ്മുടെ OTA-യിലേക്ക് സെലക്ട് ആയിട്ടുള്ള കുട്ടികളാണ് ബാക്കിയുള്ളത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. ഒരുപാട് പേര് OTA-യിലേക്ക് സെലക്ട് ആയത് നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. സോ 20 സെപ്റ്റംബർ 2024-നാണ് ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. CDS അതുപോലെ NDA എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇത് CDSൻ്റേതാണ്. ഇനി നമുക്ക് NDAയുടെ റിസൾട്ടും കൂടി ചെക്ക് ചെയ്യാം. സോ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ കാണുന്നത് NDA സെക്കൻഡിൻ്റെ റിസൾട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് National Defence Academy and Naval Academy Examination 2, അതിൻ്റെ റിസൾട്ട് ഡിക്ലെയർ ചെയ്ത് 2024 സെക്കൻഡ് എക്സാമിനേഷൻ ആണ്. ഫസ്റ്റിൻ്റെ ഫുൾ പ്രൊസീജിയർ കഴിഞ്ഞു, അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. ഇനി SSB interview ആണ് നമ്മുടെ NDA ആയാലും അതുപോലെ തന്നെ CDS ആയാലും ഇതിൽ പാസ് ഔട്ട് ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം 19ഓളം പേജുകളിലായിട്ടാണ് ഈ റിസൾട്ട് വന്നിട്ടുള്ളത്. വളരെ നല്ല ഒരു എമൗണ്ട് ഓഫ് ഉദ്യോഗാർത്ഥികൾ തന്നെ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ ഉൾപ്പെട്ട ഏതെങ്കിലും മലയാളികൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലും CDSO NDO ഏതെങ്കിലും ഒന്നിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് നിങ്ങളിതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിവേ, ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ പ്രിപ്പയർ ചെയ്യാൻ മറക്കേണ്ട. നമ്മുടെ SSB ഇന്റർവ്യൂവിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ മറക്കേണ്ട. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ മുൻപേ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ് SSB interview എന്നുള്ള കാര്യങ്ങളൊക്കെ നല്ല പ്രിപ്പറേഷൻ ആവശ്യമാണ്. സോ ആ ഒരു കടമ്പയും കൂടി കടന്നാൽ മാത്രമേ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ യൂണിഫോം ഡ്രീം എന്ന് പറയുന്ന നിങ്ങളുടെ ഡ്രീം യൂണിഫോമിലേക്ക് എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ. എനിവേ, ഇതിൻ്റെ ബാക്കിയുള്ള അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം.
രണ്ടിൻ്റെയും റിസൾട്ട് വന്നിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.